നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിഭജിതമായി നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. ഒരു മഹാഭൂരിപക്ഷം പേരും, നമുക്ക് കൃത്യമായി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത ഭൂരിപക്ഷം ആളുകൾ ഈ സമരത്തിന് അനുഭാവം രേഖപ്പെടുത്തുകയും ഇതോടൊപ്പമായിരിക്കുകയും ചെയ്യുമ്പോൾ
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആശാവർക്കർമാരുടെ മാത്രം ആവശ്യങ്ങൾക്ക് വേണ്ടി.
ഇവിടെ വന്നിരിക്കുന്ന ആളുകളെക്കാൾ ഒരു നിഴൽപ്പാട് ഉപരി വർത്തിക്കുന്ന കേരളത്തിലെ ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിലുള്ള സാംസ്കാരിക പ്രവർത്തകരും സോഷ്യൽ ആക്ടിവിസ്റ്റുകളും ഈ പരിപാടിക്ക് പിന്തുണ അറിയിച്ച് സന്ദേശങ്ങൾ തരികയും നേരിട്ട് വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ അഡ്വക്കേറ്റ്
45 ദിവസമായി തുടരുന്ന ഒരു സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന, ഇടതുപക്ഷമാണെന്ന് അവകാശപ്പെടുന്ന തീർത്തും ഒരു വ്യാജ ഇടതുപക്ഷമായ ഈ ഗവൺമെൻറ്റിനോടുള്ള എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ സമരത്തിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഒരു മനുഷ്യൻ തൊഴിലെടുക്കുന്നത് അത് ഏത് തൊഴിലുമാവട്ടെ, ഇവരെ അവരുടെ തൊഴിലിൻ്റെ മഹത്വം പോട്ടെ, തൊഴിലിനെ പരിഗണിക്കുന്നത് പോലുമില്ലാതെ. ഇപ്പം ഞാൻ പറയുന്നത് ആശാവർക്കർമാരെ പോലെ തന്നെ ശുചിത്വ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാധാരണ തൊഴിലാളികൾ, അവരൊരു ദിവസം പണിമുടക്കിയാൽ കേരളത്തിലെ സ്ഥിതി എന്താവെന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ ഓരോ തൊഴിലിനും അതിൻ്റെതായ മാന്യത കൽപ്പിച്ചു കൊടുക്കാത്തതിന് അപഹസിക്കുന്ന, അവരെ പരിഗണിക്കാതിരിക്കുന്ന, ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരിക്കുന്ന ഈ ഒരു മുഷ്ക് ശരിക്കും ഇടതുപക്ഷത്തിൻ്റെതല്ല. നേരത്തെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞ പോലെ ഇന്ത്യ നേരിടുന്ന അതേ മുഷ്ക് തന്നെയാണ്. രണ്ടും ഒന്നാണ്. നമുക്ക് തെറ്റിദ്ധരിച്ചതാണ് നമ്മൾ. രണ്ടും ഒന്നാണ്. ഇന്ത്യ ഭരിക്കുന്ന അതേ രീതിയിൽ തന്നെ ഭരിക്കുന്ന ജനാധിപത്യം എന്നൊന്നുമില്ല, വെറുതെ പറയുന്നതാണ്, ജനാധിപത്യമൊന്നുമില്ല. ഇവിടെ മഴ കൊണ്ട് ചോർന്നൊലിച്ചിരുന്ന ഈ സമരത്തിൽപ്പെട്ട ആണ് ഞാനിവിടെ വന്നത്. സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറൊരു ലോകമാണ്. അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നമൊന്നും പരിഹരിക്കുന്ന ഒരു ലോകമല്ല, അത് കേൾക്കുന്ന ലോകമല്ല അത്. എന്നിരുന്നാലും ഇത്തരമൊരു ജനസഭ സംഘടിപ്പിക്കുന്നു. 45-ാം ദിവസം ദിവസങ്ങളായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർ, ഇവരോട് ഐക്യദാർഢ്യം പുലർത്തി അല്ലെങ്കിൽ രണ്ടു വാക്ക് സംസാരിക്കേണ്ടത് എൻ്റെ ധാർമ്മികമായൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ സാംസ്കാരിക രംഗത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രധാന വ്യക്തിത്വങ്ങളും ആ രീതിയിൽ തന്നെയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഗവൺമെന്റിന്റെ ഇടതുപക്ഷമെന്ന് പറയുന്ന, ഞാൻ വീണ്ടും പറയുന്നു, ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്ന ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം നിസ്സഹകരണം, ഈ ഒരു സമരത്തെ കണ്ടില്ലെന്ന് നടിക്കൽ, ഇതിനോടുള്ള അവഗണന, ഇതിനോടുള്ള പുച്ഛം, പരിഹാസം, സ്ത്രീകളോടുള്ള അവഗണന, ഇതിനൊക്കെ ശക്തമായി പ്രതികരിക്കേണ്ട ഈ ഒരു സമരം നടത്തുന്ന ഈ ഒരു ജനസഭ എന്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പുതിയ സമര മോഡലിന് ഈ ജനസഭ എന്നൊരു സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ്.